Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
മലപ്പുറത്തെ മലയോര കർഷകരെ ദുരിതത്തിലാക്കി നേന്ത്രവാഴകൾക്ക് അപൂർവ രോഗം. കനത്ത നഷ്ടത്തിൽ കർഷകർ.
തോരാത്ത മഴയും ശക്തമായ കാറ്റും കാരണം ദുരിതത്തിലായ കർഷകർക്ക് ഇരട്ടപ്രഹരമായി വാഴകൾക്ക് അപൂർവ ഇനം രോഗവും ബാധിച്ചു. വാഴകൾ ഒടിഞ്ഞു വീഴുകയും കായ്ബലം തീരെ ഇല്ലാതാവുകയും ചെയ്യുന്ന ഈ രോഗം കർഷകർക്ക് കനത്ത സാമ്പത്തിക നഷ്ടമുണ്ടാക്കുകയാണ്. കാളികാവ് സ്വദേശി ഇബ്രാഹിം അടക്കമുള്ള കർഷകർ ബാങ്കുകളിൽ നിന്ന് കടം വാങ്ങി കൃഷി ചെയ്ത 1200ഓളം വാഴകളാണ് രോഗം ബാധിച്ച് നശിച്ചത്. വർഷങ്ങളായി വാഴകൃഷി ചെയ്യുന്ന കർഷകനായ കുട്ടിയാപ്പു ബാങ്കിൽ നിന്ന് ലോണെടുത്തും കടം വാങ്ങിയുമാണ് കൃഷി ചെയ്യുന്നത്. വിളവെടുപ്പിന് പാകമാകുമ്പോൾ ഒരു വാഴയ്ക്ക് ഏകദേശം 200 മുതൽ 300 രൂപ വരെയാണ് ചെലവ് വരുന്നത്. എന്നാൽ വാഴകൾക്ക് രോഗം ബാധിച്ചതിനാൽ വിളവ് പൂർണ്ണമായും നശിച്ചു.
ഇക്കൊല്ലം മഴ ഏറ്റവും കൂടുതൽ കാരണം വാഴക്കൊലൊക്കെ കൊലച്ചിരിക്കുന്നു. പക്ഷേ ഒന്നും എവിടേക്കും എത്താത്ത വിധമാണ് കൊലയും കാര്യങ്ങളൊക്കെ. കാരണം വെള്ളം നിന്നിട്ട് ഒരു രോഗം ബാധിച്ചിരിക്കുന്നു വാഴക്ക് മൊത്തത്തിൽ. നമ്മളതൊറ്റക്കൊന്നല്ല, എല്ലാ സ്ഥലത്തും മഴ ഏറിയ പറമ്പിലെ വാഴക്കൊല്ലൊക്കെ ശരിക്ക് വെട്ടാനൊക്കെ കിട്ടുള്ളൂ. പിന്നെ ഇപ്പം നമ്മളാണ് കാർഷിക ലോൺ 1.60 എടുത്താണ് ഈ കൃഷി നടത്തുന്നത്. കാനറ ബാങ്കിലാണ് നമ്മളെ ലോണ്. വാഴ എല്ലാ കൊല്ലവും നമ്മൾ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്. എത്ര വാഴ ആയാലും ആ വാഴ മുഴുവൻ ഇൻഷുർ ചെയ്ത് അതിൻ്റെ പൈസ അടക്കലുണ്ട്. പിന്നെ രണ്ട് ഇൻഷൂറിൽ ഒരു ഇൻഷൂർ ചെയ്യാൻ കഴിഞ്ഞില്ല. അതിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇൻഷുറൻസ് അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പം Kerala ത്തിൻ്റെ ഇൻഷുറൻസ് ചെയ്തിട്ടുള്ളത്. ഇൻഷുറൻസ് ഇപ്പം ഇനി വാഴ ഒടിഞ്ഞാലും കൂടി കായ കിട്ടാത്തൊരു സംവിധാനമാണ്. കാരണം വാഴ വെക്കുമ്പോൾ തന്നെ കയറ് പിടിച്ച് കട്ടണം എന്നൊക്കെയാണ് പറയുന്നത്. വാഴ കൊലച്ചാലൊക്കെ അല്ലേ ഇത് കയറെടുത്ത് കെട്ടാൻ കഴിയും. ഇപ്പോഴും കെട്ടാനായിട്ടില്ല, കുറച്ചുകൂടി കഴിയണം.
സാധാരണയായി ഒരു വാഴക്കുലയ്ക്ക് 8 മുതൽ 16 കിലോ വരെ ഭാരം ലഭിക്കാറുണ്ട്. എന്നാൽ രോഗം ബാധിച്ച വാഴകളിൽ നിന്ന് 2 മുതൽ 3 കിലോ ഭാരമുള്ള കുലകൾ മാത്രമാണ് ലഭിക്കുന്നത്. വാഴകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയുണ്ടെങ്കിലും ഒരു വാഴയ്ക്ക് 10 രൂപ മാത്രമാണ് ലഭിക്കുന്നത്. ഇത് കൃഷിക്കായി മുടക്കിയ പണത്തിന്റെ ചെറിയൊരു ഭാഗം പോലുമല്ല. രോഗം തടയാൻ കൃഷി ഓഫീസിൽ നിന്ന് മരുന്ന് നൽകിയിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ലെന്ന് കർഷകർ പറയുന്നു.
ഒരേക്കറ 62 സെന്റ് സ്ഥലത്ത് വാഴ കൃഷി വെച്ചതാണ്. 1200 വാഴ സാധാരണ ഇതിൽ ചെയ്യലുണ്ട്. അതേപോലെ 1200 വാഴ ചെയ്താൽ ഇൻഷൂറൊക്കെ ചെയ്തിക്കണ്. അപ്പോൾ ഇതിന് പെട്ടെന്ന് സാധാരണത്തിൽ കൂടുതൽ മഴ പെയ്ത് കാരണം പെട്ടെന്നൊരു മഹാളി രോഗം പോലെ ഒരു മഞ്ഞ കളറുള്ള ഒരു അസുഖം പിടിപെട്ട് കൃഷി ഓഫീസിൽ പോയി ചെന്ന് പറഞ്ഞ് കൃഷി വന്ന് നോക്കി ഓല് നിർദ്ദേശിച്ച മരുന്ന് 2 പ്രാവശ്യം അടിക്കണം എന്ന് പറഞ്ഞാൽ 2 പ്രാവശ്യം അടിച്ച് തുടർച്ചയായിട്ടുള്ള മഴ കാരണമായിരിക്കും ആ മരുന്ന് വേണ്ടത്ര ഫലിച്ചിട്ടില്ല. ഇപ്പോൾ മൊത്തം വാഴയും പൂത്തുപോയി. ഒരു തേർഡ് ഇതിൽ വിൽക്കാൻ പറ്റിയ കൊലകൾ പോലും, ഉപ്പേരിക്ക് കൊടുക്കാൻ പറ്റുന്ന കൊലകൾ പോലും ഉണ്ടായിട്ടില്ല. വലിയ വമ്പിച്ച നഷ്ടമാണ്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.